ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് എസ്പെഷ്യലി പാലാക്കാരോടാണ്, കുഞ്ഞു മക്കളുള്ള പാലാക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിനേക്കാളും മുന്നേ പാലാക്കാരല്ലാത്ത കുറച്ചേറെ ആൾക്കാരോട് എനിക്ക് വലിയ നന്ദി പറയാനുണ്ട്. കാരണം എൻ്റെ മോന് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് എനിക്ക് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചു കേട്ടോ. ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട, കൂളായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ വന്നു കേട്ടോ. എവിടെയൊക്കെയോ ഇരുന്നിട്ട് നമ്മളെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കാൻ ഇൻസ്റ്റാഗ്രാം ഉള്ളതുകൊണ്ടാണ്, ഞങ്ങൾ പിന്നെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരോടൊക്കെ എനിക്ക് റിപ്ലൈ പറയാൻ പറ്റിയുള്ളൂ. കുറച്ച് ആൾക്കാരോട് റിപ്ലൈ പറഞ്ഞിട്ടില്ല. അത് വേറെ ഒന്നും കൊണ്ടുമല്ല കേട്ടോ, കൊച്ചിന് അത്രയും വയ്യായിരുന്നു. അപ്പോൾ അന്നേരത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് അത് അങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടൊന്നും ഇരിക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ ഓക്കെ ആയി. ഉണ്ണിക്കുട്ടൻ എന്നാ പറ്റിയെന്ന് പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഫുഡ് പോയ്സൺ ആയതാണ്. അത് അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കൊടുത്തിട്ടല്ലേ, എന്തിനാ അങ്ങനെ മേടിച്ച് കൊടുത്തത്, വീട്ടിലുണ്ടാക്കി കൊടുത്തൂടെ എന്ന് ചോദിച്ചായിരുന്നു. അത് കഴിഞ്ഞ വെള്ളിയാഴ്ച മമ്മി ഹോസ്പിറ്റലിലായിരുന്നു. മമ്മിക്ക് പനിയായിട്ട് മമ്മി ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മമ്മിയുടെ കൂടെയായിരുന്നു. വൈകുന്നേരമായി, സന്ധ്യ ആയപ്പോഴത്തേക്കിന് കൊച്ചിന് വിശക്കാൻ തുടങ്ങി. എന്നിട്ട് ഒരു പത്ത് മണി വരെ അവനോട് നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നിർത്തി. പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കൊച്ചു പറഞ്ഞു, അമ്മ എൻ്റെ വയറ് പൊട്ടിപ്പോകുന്നു, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അവന് കടയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നത്. കടയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പാതിരാത്രി ആയപ്പോഴത്തേക്കും നമ്മൾ മമ്മിയെ അഡ്മിറ്റ് ചെയ്തില്ല, നമ്മളിങ്ങോട്ട് തിരിച്ചു പോകുന്നു. കാരണം അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷൻ ആയിരുന്നില്ല നമുക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നോട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വയറുവേദനയാന്ന് പറഞ്ഞു. ഞാൻ ഞാനോർത്ത് എന്തെങ്കിലും ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ച് വയറൊക്കെ തിരുമ്മി കൊടുത്തു. ചൂടുവെള്ളം വേണോ ചായ വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും വീണ്ടും കിടന്നുറങ്ങി, അവനും ഉറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ വെളുപ്പിനെ ഇച്ചായനെ വിളിച്ച് ടോയ്ലറ്റിൽ പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇവന് ലൂസ് മോഷൻസ് ആവുന്നുണ്ടായിരുന്നു, ഞാനിത് അറിഞ്ഞില്ല. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ ജോലികൾ തുടങ്ങി. ഒരു ഏഴര ആയപ്പോൾ ഇവൻ, മമ്മിക്കും പനിയായിട്ട് കിടക്കുവാണല്ലോ, ഏഴര ആയപ്പോൾ ഇവൻ എഴുന്നേറ്റ് വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര വയറുവേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവനെ പെട്ടെന്ന് എടുത്തു എടുത്ത് തോളയിലോട്ട് ഇട്ടപ്പോഴത്തേക്കിന് ഇവന് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇവൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലൂസ് മോഷൻസായി. അവനെ കുടിക്കാൻ ചായയും വെള്ളമൊന്നും കൊടുത്തിട്ട് കുടിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായി കൊച്ചിന് ഫുഡ് പോയ്സൺ ആയതാണെന്ന് എനിക്കൊരു ഡൗട്ട് അടിച്ചു. ഞാൻ ഇച്ചായനോട് വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടറും പറഞ്ഞു ഫുഡ് പോയ്സൺ ആയതാണ്, കൊച്ചിനെ ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇവൻ ഓറലി ഫുഡും വെള്ളമൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവൻ യൂറിൻ പാസ് ചെയ്തിട്ടില്ലായിരുന്നു. യൂറിനും പാസ് ചെയ്തെങ്കിൽ ഡിസ്ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന് അഡ്മിറ്റ് ചെയ്യും, ഇവിടെ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ അഡ്മിറ്റ് ചെയ്തു. നമ്മൾ ഡ്രിപ്പൊക്കെ ഇട്ട് ഡ്രിപ്പൊക്കെ ഇട്ട് ആൾ കുറച്ച് സ്റ്റേബിളായി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കൊച്ചിന് സുഖമില്ലാതെ കിടന്നപ്പോഴും അവൾ വീഡിയോ എടുക്കുമായിരുന്നല്ലോ എന്ന് ആരും വിചാരിക്കരുത്. ഞാൻ അവനൊന്ന് സ്റ്റേബിളായി കഴിഞ്ഞപ്പം അവനിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ എപ്പോഴും ആക്റ്റീവായിട്ട് നടക്കുന്നൊരു കൊച്ചിങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് സഹിക്കത്തില്ലല്ലോ. കിടന്നങ്ങ് ഉറങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്ന കാണുമ്പോൾ സഹിക്കത്തില്ല. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവന് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അവനെ ഓരോന്നൊക്കെ ചെയ്യിച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലും കണ്ടോ എൻ്റെ കൈ പിടിച്ച് തിരുമിക്കുന്നുണ്ട് വയറുവേദനയാണെന്നും പറഞ്ഞ്. നല്ല വയറുവേദനയായിരുന്നു കേട്ടോ കൊച്ചിന്. അങ്ങനെ ഡ്രിപ്പൊക്കെ ഇട്ട് അവൻ ഓക്കെ ആയി. ഇത് അവനെ കാണിക്കാൻ വേണ്ടി ഞാനെടുത്ത വീഡിയോ ക്ലിപ്സാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അങ്ങ് സംസാരിച്ച് പോകുമ്പോൾ ആ വീഡിയോ ക്ലിപ്സ് ആഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചെടുത്ത വീഡിയോസൊന്നും അല്ല. അപ്പോൾ അവനിപ്പോൾ എന്തായാലും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആൾ നല്ല ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് യൂറിൻ പാസ് ചെയ്തു, ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ അവന് ഒ ആർ എസ് കൊടുത്തു തുടങ്ങിയായിരുന്നു. ഇതൊക്കെ അവൻ ഓറലി ഒ ആർ എസ് ഒക്കെ കുടിച്ച് ഇച്ചിരി കുടിച്ചിട്ടൊക്കെ കിടന്ന് ഉറങ്ങിയപ്പോഴൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ എന്തായാലും അവിടെ വെച്ച് തന്നെ ആൾ ഓക്കെ ആയി. അങ്ങനെ നമ്മൾ വൈകുന്നേരം വീട്ടിലോട്ട് പോരുവാണ് ചെയ്തത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് പാലായിലുള്ള കുഞ്ഞു മക്കളുള്ള ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? പക്ഷേ പല ആശുപത്രിയിലെയും ബില്ല് കാരണം നമുക്ക് അവരെയും കൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. നമ്മ അവർക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ടോയെന്ന് പല സാഹചര്യത്തിൽ നമുക്കൊരു സംശയം വരും. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഞാനിപ്പോൾ എൻ്റെ മോനെ കൊണ്ട് പോകുന്ന ഹോസ്പിറ്റൽ ജനതാ ഹോസ്പിറ്റലാണ് കേട്ടോ ഞാൻ പോകുന്നത്. പാലായിലെ ജനതാ ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയായിരിക്കും. പണ്ടൊരു കാലത്ത് ഭയങ്കര പ്രതാപത്തിൽ നിന്നൊരു ഹോസ്പിറ്റലാണ്. ഇടക്കാലം കൊണ്ട് അതൊരിച്ചിരി ഒന്ന് ഡൗൺ ആയിപ്പോയി. എന്നിരുന്നാൽ പോലും ഇപ്പോഴും അവിടുത്തെ ആ ഒരു പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എൻ്റെ മോനെയും കൊണ്ട് അവിടെയാണ് പോകുന്നത്. ഞാൻ ഹൈദരാബാദായിരുന്നപ്പോൾ എനിക്കവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു എൻ്റെ മോനെ നോക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പലയിടത്തും ഓടി നടന്ന് കാണിച്ചിട്ടും നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ലായിരുന്നു. കണ്ടമാനം മെഡിസിൻ കൊടുക്കേണ്ട ഒരവസ്ഥ വരുമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ടീനേജ് ടൈമിലെ ഫ്രണ്ട് പറഞ്ഞാണ് ഞാൻ ഈ ജനതാ ഹോസ്പിറ്റലിൻ്റെ കാര്യം അറിയുന്നത്. ആ പുള്ളിയുടെ കൊച്ചിനെ കൊണ്ട് അവരവിടാണ് പോകാറുള്ളത്. അങ്ങനെ പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പം ഞാനിങ്ങനെ മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മിയും പറഞ്ഞു എന്നെയൊക്കെ കുഞ്ഞായിരുന്ന കാലത്ത് അവിടെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, അന്ന് നല്ല ഹോസ്പിറ്റലായിരുന്നു, ഇപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ്. അവിടെ ചെന്ന് അവിടുത്തെ ആ ഒരു പീഡിയാട്രീഷ്യന്മാരുടെ ആ ഒരു ഇടപെടലും പിന്നെ ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് അവിടെ തന്നെ സ്ഥിരം കാണിക്കുന്നത് കൊണ്ട് അവൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി ഡോക്ടേഴ്സിനറിയാം. അപ്പോൾ നമുക്കത് മുന്നോട്ടുള്ള പിള്ളേരുടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ഒരേ ഹോസ്പിറ്റലിൽ തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പക്ഷേ നമുക്ക് പല ഹോസ്പിറ്റലിൻ്റെയും ബില്ല് കാരണം ഒരിക്കൽ പോയിട്ട് പിന്നീട് പോകാൻ പറ്റാറില്ല അങ്ങോട്ട്. അത് പ്രത്യേകിച്ച് സാധാരണക്കാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാനൊരു സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെയാണത് പറയുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ വലിയ ഓവറായിട്ടുള്ള നമ്മളെ ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന രീതിയിലുള്ളൊരു ബില്ലോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അതുപോലെ തന്നെ പിള്ളേരെ കണ്ടമാനം മരുന്ന് കുടിപ്പിക്കുന്നതായിട്ടും എനിക്ക് തോന്നിയില്ല. നല്ല മെഡിസിൻസ് അവർ ആ ഒരു ഇതിൽ കൊടുക്കുന്നുണ്ട്. അതായത് പിള്ളേർക്ക് പെട്ടെന്ന് റിക്കവർ ആകാനുള്ള മെഡിസിൻസാണ് അവർ കൊടുക്കുന്നത്. അല്ലാതെ കണ്ടമാനം മെഡിസിൻസ് ഒന്നും കൊടുക്കുന്നില്ല. ആവശ്യമില്ലാത്ത ടെസ്റ്റുകളൊന്നും എഴുതുന്നില്ല. അത്യാവശ്യം നമ്മളവിടെ ചെല്ലുമ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് എന്തെങ്കിലും ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എഴുതുള്ളൂ, അല്ലാതൊന്നും എഴുതത്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ മോനെയും കൊണ്ട് പോയിട്ട് ഏറ്റവും കൂടുതൽ ബില്ലായത് ഇപ്പോഴാണ്. ഒരു രണ്ടായിരം രൂപയായി. കാരണം അത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അവൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് പനിയും കൂടെ ആയതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ബില്ല് വന്നത്. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളവിടെ കിടന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഒരു ബില്ല് വന്നത്. അല്ലാതെ എനിക്ക് അവിടെ ചെന്നിട്ട് ഇതിന് മുന്നേ ഒന്നും ഞാൻ പോയിട്ട് ഒരു ആയിരം രൂപയ്ക്ക് മേലെയുള്ള ബില്ല് എനിക്ക് ഒരിക്കലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പാലായിലുള്ള ആൾക്കാരോട് നിങ്ങളൊരു നല്ല ഡോക്ടറിനെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ ഒരു എമൗണ്ട് ഒന്നും ഇല്ലാതെ പിള്ളേർക്ക് പറ്റിയ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നൊരു ഹോസ്പിറ്റൽ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജനതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അവിടെ അങ്ങനെ അഡ്മിറ്റ് ചെയ്തുള്ളൊരു ട്രീറ്റ്മെൻ്റ് ഒന്നും അധികം ഇല്ല കേട്ടോ. അത്രയും എന്തെങ്കിലും ഇതായിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ അവർ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒ പി ആണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞ് ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഉണ്ണിക്കുട്ടൻ ഓക്കെ ആയി എന്നുള്ളത്. അവനിപ്പോൾ നൂറ് ശതമാനം ഓക്കെ ആയി, ആൾ സ്കൂളിൽ പോയി, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചെങ്കിലും അവനിപ്പം നല്ല ഓക്കെയാണ്. എന്തായാലും കൊച്ചിന് അത്യാവശ്യം കൊച്ച് അനുഭവിച്ചു ആ ഒരു വയറുവേദനയൊക്കെ ആയിട്ട്. ഇപ്പോൾ ആൾ നല്ല കൂളാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വീണ്ടും പറയുകയാണ്, ഉണ്ണിക്കുട്ടനെ കുറിച്ച് അന്വേഷിച്ചവരോടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും എല്ലാം നന്ദി പറയുകയാണ്. എന്നും നിങ്ങളെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ ഓർക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.